എൻ്റെ കൂട്ടുകാരെ ഈ വീഡിയോ തട്ടിക്കളിയില് മാക്സിമം ഷെയർ ചെയ്യണേ ഈ പിഞ്ചു കുഞ്ഞി രക്ഷിക്കാനായിട്ടാണ് നിങ്ങളോട് അപേക്ഷിക്കുകയാണ് എസ് എം എന്ന് പറഞ്ഞാൽ അപൂർവം രോഗം ബാധിച്ചിരിക്കണം പതിനഞ്ച് കോടി രൂപയാണ് ഈ മരുന്നിന്റെ വില സഹായിക്കണം ഷെയർ ചെയ്യണം പ്ലീസ് ഈട് എറണാകുളം ജില്ലയിൽ പള്ളിപ്പുറം പഞ്ചായത്തിൽ ചെറായിലാണ് ഞങ്ങളുടെ മകനാണ് അതർവ് മകന് രണ്ട് വയസ്സും അഞ്ച് മാസവും പ്രായമായി കുട്ടിക്കിപ്പോ സ്പൈനൽ മസ്കുലർ ട്രോഫി ടൈപ്പ് ടു എന്ന അപൂർവ രോഗമാണ് കുഞ്ഞിനിപ്പം നടക്കാനോ ഇരിക്കാനോ ഒന്നും സാധിക്കാത്ത അവസ്ഥയാണ് ഈ അപൂർവ രോഗത്തിന് പതിനഞ്ച് കോടി രൂപയുടെ മരുന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത് ഇത്രയും വലിയൊരു തുക ഞങ്ങളെ കൊണ്ട് കാ താങ്ങാവുന്നതിലപ്പുറമാണ് എൻ്റെ ഭർത്താവ് ഓട്ടോ ഓടിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത് ഈ ഒരു തുക കണ്ടെത്താനായിട്ട് ഞങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് എന്റെ എല്ലാ കൂട്ടുകാർക്കും ഉണ്ട് ജോഷി സംഗമലയാണ് ഞാൻ ഇപ്പോൾ വന്നേക്കുന്നത് നമ്മൾ എറണാകുളം ചെറായിലാണ് അദർവിനെ കാണാനായിട്ട് രണ്ട് രണ്ട് വയസ്സും അഞ്ച് മാസമായിട്ടുള്ള കൊച്ചിനെ എസ് എം എന്ന് പറഞ്ഞൊരു അസുഖമാണ് അപൂർവ്വ അസുഖമാണ് കൊച്ചിന് വന്നിരിക്കുന്നത് ഇനി നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ കൊച്ചിന് നടത്താൻ പറ്റും അപ്പം നമ്മളെല്ലാവരും മനസ്സ് വച്ചാൽ മാത്രമേ ഇക്കാര്യം നടത്താൻ സാധിക്കുകയുള്ളൂ കാരണം ഈ മരുന്നിന് പതിനഞ്ച് കോടി രൂപയാണ് വരുന്നത് ഈ പതിനഞ്ച് കോടി രൂപ ഈ വീട്ടുകാർക്ക് കണ്ടെത്താൻ സാധിക്കില്ല ഈ കൊച്ചിൻ്റെ അപ്പച്ചനാണെങ്കിൽ അച്ഛനാണെങ്കിൽ ഓട്ടോ ഡ്രൈവറാണ് അപ്പം നിങ്ങൾക്കറിയാം ഒരു ഓട്ടോ ഡ്രൈവറായ ആൾക്ക് ഈ പതിനഞ്ച് കോടി രൂപ കണ്ടെത്താൻ പറ്റുമോ ഒരിക്കലും പറ്റില്ല അപ്പോൾ നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ ഈ കൊച്ചിനെ ചികിത്സയ്ക്ക് വേണ്ടി നിൽക്കുകയാണെങ്കിൽ ഈ പതിനഞ്ച് കോടി രൂപ സുഖമായി എത്തിക്കാൻ സാധിക്കും അപ്പം എല്ലാവരും സഹായിക്കണം ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് ഈ കൊച്ചിന് ചികിത്സയ്ക്ക് വേണ്ടി ഒരു ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ടുണ്ട് ആ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ഇതിൽ കൊടുക്കുന്നുണ്ട് അതിലേക്ക് നിങ്ങൾ കഴിയണ വിധം ചെറുതായാലും കുഴപ്പമില്ല വലുതായാലും കുഴപ്പമില്ല ആഴ്ച കൊടുത്ത് സഹായിക്കണം താഴ്മ അപേക്ഷിക്കുകയാണ് അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും എത്തിക്കണം നിങ്ങൾ മാക്സിമം എല്ലാവരും എത്തിക്കണം തട്ടിക്കളയരുത് ഈ കുഞ്ഞിൻ്റെ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്തണം സഹായിക്കണം അപേക്ഷിക്കുകയാണ് നമസ്കാരം ഞാൻ സജിത്ത് എറണാകുളം ജില്ലയിൽ പള്ളിപ്പുറം പഞ്ചായത്ത് വാർഡ് പതിനൊന്നിലാണ് താമസം ഇത് ഞങ്ങളുടെ മകൻ അദർവ് രണ്ട് വയസ്സ് അഞ്ച് മാസമാണ് പ്രായം ഇയാൾക്ക് എസ് എം എന്ന് പറഞ്ഞൊരു അപൂർവ്വ രോഗമാണ് എസ് എം എന്ന് പറയുമ്പോൾ സ്പൈനൽ മസ്കുലർ അട്രോഫി മസിലുകൾ പൊടിഞ്ഞു പോകുന്ന രോഗാവസ്ഥയാണിത് നിലവിൽ ഞങ്ങൾക്ക് തിരുവനന്തപുരം എസ് ഐ ടി ഹോസ്പിറ്റലിൽ നിന്ന് റിസ്ഡി പ്ലാം എന്ന് പറയുന്നൊരു മെഡിസിൻ സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട് ആറര ലക്ഷം രൂപയാണ് ആ ഒരു മെഡിസിൻ്റെ വില വരുന്നത് പന്ത്രണ്ട് വയസ്സ് വരെ അത് ഞങ്ങൾക്ക് സൗജന്യമായിരിക്കും പിന്നീടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയാനായിട്ട് സോൾജൻസ് മാറുന്നൊരു പതിനഞ്ച് കോടി രൂപയുടെ മെഡിസിൻ ഉണ്ട് അതിനു വേണ്ടി ഒരു ജനകീയ സമിതി ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട് ആ ഒരു ജനകീയ സമിതിയായിട്ട് ബന്ധപ്പെട്ട് ഒരു ബാങ്ക് അക്കൗണ്ടും രൂപീകരിച്ചിട്ടുണ്ട് എടമനക്കാട് ഫെഡറൽ ബാങ്കിന്റെ ശാഖയിലാണ് ആ ഒരു ബാങ്ക് അക്കൗണ്ട് രൂപീകരിച്ചിട്ടുള്ളത് അപ്പോൾ ആ ഒരു മെഡിസിൻ ഇയാൾക്ക് കിട്ടുകയാണെങ്കിൽ ആളുടെ ജീവൻ നിലനിർത്താനും മുന്നോട്ട് ആൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ നടക്കാനും സാധിക്കുന്ന ഒരു മെഡിസിനാണത് അതല്ല എങ്കിൽ ആൾ തളർന്നു പോയി നിശ്ചലാവസ്ഥയിലായി പോകുന്ന ഒരു അവസ്ഥ വരും ഞങ്ങൾക്കത് താങ്ങാവുന്നതിലും അപ്പുറമാണ് പക്ഷേ ഈ ഒരു പതിനഞ്ച് കോടി രൂപ എന്ന് പറയുമ്പോൾ അതിലും ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്